Once again welcome back to our channel. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ ഹോട്ടലിൽ എത്തിയത് വരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് അഞ്ജുമയുടെ വെഡ്ഡിങ് ഡേ ആണ്. അപ്പോൾ അന്ന് രാവിലെ ഉറക്കം എണീറ്റതിന് ശേഷമുള്ള വിശേഷങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ ഉറക്കം എണീറ്റ് പുറത്തേക്ക് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിൻ്റെ പുറത്തുള്ള ബാൽക്കണി വ്യൂ എന്ന് പറയുന്നത്. രാത്രി വന്നപ്പോൾ ഒന്നും നമുക്ക് വ്യക്തമല്ലായിരുന്നു. പക്ഷേ ഇതാണ് മോർണിംഗ് വ്യൂ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് നമ്മുടെ റൂമിൽ നിന്നുള്ള ബാൽക്കണി വ്യൂ ആണ്. അവന്മാരുടെ റൂമിൽ നിന്ന് വേറെയും ബാൽക്കണി വ്യൂ ഉണ്ട്, പക്ഷേ ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഉറക്കം എണീറ്റു. പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇങ്ങനെ എണീറ്റ് എണീറ്റ് വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ തന്നെ നമുക്ക് കിച്ചൺ ഫെസിലിറ്റി ഉണ്ട്. അവിടെ നമുക്ക് ചായ ഇട്ട് കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ തൗഫീക്ക് വന്നതിന് ശേഷമാണ് നമുക്ക് ചായ ഇട്ടാലോ എന്ന് കരുതി അവൻ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് നമ്മൾ ചായ കുടിക്കാനുള്ള പ്ലാനിലേക്ക് എത്തിയത് കേട്ടോ. അല്ലാണ്ട് എല്ലാവർക്കും മടിയായിരുന്നു. ഞാൻ ആദ്യം ചെന്ന് നോക്കിയായിരുന്നു. അപ്പോൾ പാൽപ്പൊടി ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, കട്ടൻ ചായ കുടിക്കാനൊരു മൂഡില്ലാന്ന്. പക്ഷേ അവൻ വന്നിട്ട് മോട്ടിവേറ്റ് ചെയ്തു, കട്ടൻ ചായയെങ്കിൽ കട്ടൻ ചായ കുടിക്കാമെന്ന്. അങ്ങനെ അവൻ തന്നെ ഇട്ട് കട്ടൻ ചായയൊക്കെ തന്നു കേട്ടോ. ഈ ചായയും കുടിച്ചിട്ട് റെഡിയാവാൻ കയറാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു കേട്ടോ. അഞ്ചു ഓൾറെഡി അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ താഴത്തെ ഏതോ ഒരു റൂമിൽ പോയിട്ടുണ്ട് അവൾക്ക് റെഡിയാവാൻ വേണ്ടിയിട്ട്. അവിടെയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ വരുന്നത്. അപ്പോൾ അവൾ ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ റെഡിയാവുന്ന ഒരു ഇതേ ഉള്ളൂ. നമുക്ക് പതിനൊന്ന് മണിയാകുമ്പോൾ ചർച്ചിലെത്തിയാൽ മതി. ഇവിടെ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ട്രാവലാണ് ചർച്ചിലേക്കുള്ളത്. ഇനി അതിനിടയ്ക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണം. പക്ഷേ എങ്കിലും നമുക്ക് അത്യാവശ്യം ടൈമുണ്ട്. അതുകൊണ്ട് ഒരുപാട് ധൃതിയൊന്നും പിടിക്കാണ്ട് പതിയാണ് കേട്ടോ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരുന്നത്. അവന്മാരുടെ ഡ്രസ് കോഡൊക്കെ ഓൾറെഡി സെറ്റായിരുന്നു കേട്ടോ. പിന്നെ അഞ്ചാറ് പേരുള്ളതുകൊണ്ട് അവർക്ക് ഡ്രസ് കോഡൊക്കെ സെറ്റായിട്ട് ഇടാൻ പറ്റി. ഇന്നലെ മുണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അവർ ഫോർമൽസ് ആണെന്ന് ഓൾറെഡി പ്ലാൻ ചെയ്താൽ വന്നത്. പക്ഷേ നമ്മളാകെ രണ്ടുപേരെ ഗേൾസ് ഉള്ളൂ. അപ്പം നമുക്ക് ഡ്രസ് കോഡൊന്നും പ്ലാൻ ചെയ്യാനൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ രണ്ടുപേരും ഏകദേശം ഒരു കുർത്തി സെറ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഡ്രസ് കോഡൊന്നും പറയാൻ പറ്റത്തില്ല, രണ്ടും രണ്ട് രീതിയിലുള്ളതായിരുന്നു. നമ്മൾ ചെക്കൗട്ട് ചെയ്തിട്ടും കൂടിയാണ് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. കാരണം പതിനൊന്ന് മണിക്കാണ് ഇവിടുത്തെ ചെക്കൗട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി മാരേജ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പോകാനുള്ള ഓപ്ഷൻ ഇല്ല. സോ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എല്ലാം പാക്ക് ചെയ്തും കൂടി ഇറങ്ങണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടെൻഷനുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പതിനൊന്ന് മണിക്കാണ് നമുക്ക് ഫംഗ്ഷൻ വരുന്നതും ചർച്ചിലെ ഫംഗ്ഷൻസ് വരുന്നത് പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ അതിനിടയിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഇറങ്ങണം. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്.
അങ്ങനെ അവസാനം എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് നമ്മളൊന്ന് ഇറങ്ങിയെങ്കിലും ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാണ്, എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ. പിന്നെ നമുക്ക് സ്റ്റേ അത്യാവശ്യം നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു വിഷമമെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയില്ല, ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല. നമ്മൾ വന്നു കിടന്നുറങ്ങി, ഇതേ രാവിലെ എണീറ്റ് പോകുന്നു. പക്ഷേ നല്ല സ്റ്റേ ആയിരുന്നു കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള, നല്ല എന്താ പറയുക, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള, ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നവർക്ക് പരിഗണിക്കാൻ പറ്റിയ നല്ലൊരു സ്റ്റേ ആണ് നിഗാര റെസിഡൻസി. ഇനി കട്ടപ്പനയിലൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ പരിഗണിച്ചോളൂ. നമ്മുടെ സ്റ്റേയുടെ താഴെ തന്നെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഫുഡും കഴിച്ചത്. കാരണം ഇനി ഈ വഴിയിലൊക്കെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് ചർച്ചിലെത്താൻ ഒരുപാട് ലേറ്റ് ആവില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് കരുതി. പ്ലെയിൻ ദോശയും ഗീ റോസ്റ്റൊക്കെ ആയിട്ട് എന്നിപ്പം നമ്മൾ ട്രാവൽ ചെയ്യുമ്പം മോസ്റ്റ്ലി നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഇതേപോലെ മസാല ദോശയും ഗീ റോസ്റ്റൊക്കെ തന്നെയായിരിക്കും. ഇന്നലെ ഇത് തന്നെയായിരുന്നു. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മളിതേ ചേർച്ചിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. പാർക്കിങ്ങിന് കുറച്ച് സ്പേസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരത്താണ് വണ്ടി ഇട്ടത്. എന്നിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നടക്കേണ്ടി വന്നു ചേർച്ചിലേക്ക്. കുറച്ച് നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കൊട്ടും ടയേർഡാവില്ല, കാരണം അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് അത്രയും സൂപ്പർബായിട്ടുള്ള ക്ലൈമറ്റാണ്. കാരണം നല്ല തണുപ്പ്, നമുക്ക് ഇനിയൊരു അരമണിക്കൂർ അടുപ്പിച്ച് നടന്നാലും നമുക്ക് ഒട്ടും വേർക്കത്ത് പോലുമില്ല. അങ്ങനത്തെ സൂപ്പർ ക്ലൈമറ്റായിരുന്നു. സാധാരണ നമ്മളൊരു കല്യാണത്തിന് പോയാൽ അവിടെ എത്തിയൊരു പത്ത് മിനിറ്റ് ആകുന്നതിന് മുന്നേ ഫുള്ളി വേർത്തിട്ട് മേക്കപ്പ് ഫുൾ ഒലിച്ച് പോകാറാ പതിവ്. പക്ഷേ ഇന്നെനിക്ക് നല്ല ഹാപ്പി ആയിരുന്നു. കാരണം നമ്മൾ ഇട്ടുകൊണ്ട് പോയ മേക്കപ്പ് വൈകിട്ട് വരെ നമ്മുടെ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. ഒരു കുഴപ്പവും പറ്റില്ല, കാരണം അത്രയും നല്ല ക്ലൈമറ്റായിരുന്നു. നമ്മൾ എത്തിയപ്പോഴേക്കും പള്ളിയിലെ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പതിയെ അകത്തേക്ക് കയറാമെന്ന് കരുതി. കാരണം അത്യാവശ്യം ലാഗ് അടിക്കുമല്ലോ, കുറച്ച് നേരം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയത്. അപ്പോഴേക്കും അവിടെ പ്രാർത്ഥനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ചടങ്ങുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല എപ്പോഴാണ് താലി കെട്ടുന്നത് എന്നൊക്കെ. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്, കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളും കുറച്ച് നേരം നിന്നു, പിന്നെ കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞു. എന്നിട്ട് പിന്നെയും കുറച്ച് പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമുക്ക് ചെറുതായിട്ട് വെള്ളമൊക്കെ ദാഹിച്ചു തുടങ്ങി. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവർ പള്ളിയിലെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അവർ നേരെ പോകാൻ പോകുന്നത് ഓഡിറ്റോറിയത്തിലേക്കാണ്. അവിടെയാണ് ഇന്നത്തെ റിസപ്ഷൻ നടക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പോകും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ കിട്ടിയ ഗ്യാപ്പിൽ അവരെ വെച്ചിട്ടൊരു സെൽഫിയൊക്കെ എടുത്തു. കാരണം ഇനി ഈ ഡ്രസ്സിൽ ഈ കോസ്റ്റ്യൂം ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ മാറുമല്ലോ. ഓഡിറ്റോറിയം എത്തുമ്പോൾ റിസപ്ഷന് വേറെ കോസ്റ്റ്യൂം ഇടും. അപ്പോൾ അതിന് മുന്നേ ഈ കോസ്റ്റ്യൂമിൽ നമുക്ക് ഫോട്ടോ കിട്ടുന്ന ഡൗട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ കിട്ടിയ ഗ്യാപ്പിലൊരു സെൽഫിയൊക്കെ എടുത്തിട്ടാണ് അവർ വിട്ടത് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് റിസപ്ഷൻ നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്കാണ്. അതിവിടെ നിന്ന് ഏകദേശം ഒരു five to six minute travel ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിട്ടുണ്ടായിരുന്നു. Welcome ഡ്രിങ്കിൻ്റെ അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. അതിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ എങ്ങനെയൊക്കെയോ ഉള്ളിലേക്ക് കയറി പറ്റി. അപ്പോൾ അവിടത്തേക്ക് ഇങ്ങനെ സെറിമണീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ടിങ്ങും വൈൻ ടോസ്റ്റിങ്ങും അങ്ങനത്തെ സെറിമണീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് അഞ്ജുവിൻ്റെയും അമലിൻ്റെയും ഫാമിലീസ് കേട്ടോ. അവരുടെ രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നതാണ് അവരുടെ ഹോൾ ഫാമിലി. അങ്ങനെ പരിപാടികളുടെയൊക്കെ ഭാഗമായിട്ട് ഇങ്ങനെ കുറച്ച് പേരെയൊക്കെ സ്റ്റേജിൽ വിളിച്ചിട്ട് വിഷൊക്കെ പറയുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ റോഷനെ വിളിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേജിലേക്ക്. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
ഓൾറെഡി അഞ്ജു ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതേപോലെ സ്റ്റേജിൽ ചിലപ്പോൾ നിന്നെ വിളിക്കുമെന്ന്. അതുകൊണ്ട് അവൻ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു. അതാണ് ഈ ഒരു കോൺഫിഡൻസ്. പക്ഷെ അവനായതുകൊണ്ട് ഇത് ഹാൻഡിൽ ചെയ്തു. നമ്മളാരെങ്കിലുമൊക്കെ വിളിച്ചിരുന്നെങ്കിൽ നമ്മൾ പൊട്ടത്തരമൊക്കെ വിളിച്ചു പറഞ്ഞ് ഇറങ്ങി വന്നേ. ഈ അടുത്ത കോമഡി എന്താണെന്ന് വെച്ചാൽ, ക്യാമറമാൻ ചേട്ടൻ വന്ന് റോഷനോട് പറഞ്ഞു, അഞ്ജുവിൻ്റെ ഫ്രണ്ട്സ് അല്ലേ, അപ്പോൾ ഒരു ടെസ്റ്റിമോണി വീഡിയോ എടുക്കണം, നിങ്ങൾ അഞ്ജുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പോയി. പക്ഷെ അവിടെ എത്തിയപ്പോൾ അയാൾ ക്യാമറ പിടിച്ച് നമുക്ക് രണ്ട് മൈക്ക് തന്നിട്ട് ഷെയർ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയി. നമ്മൾ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞതെന്നൊരു ഓർമ്മയില്ല കേട്ടോ.
അങ്ങനെയാണ് എന്തായാലും നമ്മൾ ആദ്യം അമൽപ്രഭയെ കാണുന്നത്, അല്ല മീൻസ് അമൽപ്രഭയെ പറ്റി ഞാൻ അറിയുന്നത്. അഞ്ചു നേരത്തെ അതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടെന്ന് ഇങ്ങനെ ഒരാൾ മീറ്റ് ചെയ്യുന്നുള്ള കാര്യം ഉള്ളൂ.
ചേട്ടാ, അത് കട്ട് ചെയ്തോ.
കാരണം ഇപ്പഴല്ലേ അത് അത് ആക്ച്വലി ഏറ്റവും കൂടുതൽ ഡൗട്ട് ഉണ്ടായിരുന്ന ആർക്കെന്നറിയാമോ? മാധവനാണ്. മാധവ്. കാരണം എല്ലാവരുടെയും ജീവിതം ഒന്നല്ല, എനിക്ക് ഓർമ്മ ഒരു കാര്യം ടോഫി വിളിച്ചിട്ട് പറഞ്ഞതാണ്.
മാധവൻ ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ
ടോഫിയാണ് ആദ്യമായിട്ട് അമലിനെ അച്ഛനെ കാണുന്നത്. എന്നിട്ട് ടോഫി വിളിച്ചിട്ട് പറഞ്ഞ് ടോഫിയാണ് ആക്ച്വലി സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് എന്റെ വിശ്വാസം. അല്ലേ ടോഫി? ടോഫി സെറ്റ് ചെയ്ത് കൊടുക്കണം. ഏ? ആ അതെ. അപ്പൊ പാട്ട്, അതായത് ഇന്നത്തെ ഈ അല്ല അതല്ല അതല്ല നേരത്തെ പറഞ്ഞത് അതല്ല അതല്ല അത് നമുക്കറിയാം. അത് നീ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നമുക്കറിയാം, നമുക്കറിയാം. നമ്മൾ ചോദിക്കുന്നതല്ല, നമ്മൾ ചോദിക്കുന്നത് പിന്നെ നിനക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും പറയണ്ട. അതായത് ഒരു പോയിനെ പറ്റി വന്നതിനെ പറ്റി അങ്ങനെ എന്തോ യു കെയിൽ അങ്ങനെ എന്തോ നിനക്ക് ഡൗട്ട് ഉണ്ടായിരുന്നല്ലോ.
അതല്ല, നിനക്ക് ഇതൊന്നും
ഇല്ലല്ല, നമുക്ക് ഡൗട്ട് ഇല്ല.
അങ്ങനെ അവസാനം ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിരിക്കുകയാണ് കേട്ടോ. ഫുഡ് ഓൾറെഡി കൊടുത്തു തുടങ്ങി, പക്ഷെ നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നടന്നപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ ദേ പ്ലേറ്റൊക്കെ കിട്ടിയിരിക്കുകയാണ്. ബുഫേ ആയിരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. കാണുമ്പോൾ എല്ലാം എടുക്കാം എല്ലാം എടുക്കാമെന്ന് തോന്നും, പക്ഷെ എന്തായാലും കഴിക്കാൻ പറ്റില്ല എന്നറിയാവുന്നതുകൊണ്ട് നമ്മൾ കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ഫുഡൊക്കെ കഴിച്ച് അഞ്ജുവിനോട് യാത്രയും പറഞ്ഞ് നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. കാരണം പോകുന്ന വഴിക്ക് രാമക്കൽമേട് കയറണം എന്നൊരു ആഗ്രഹം മനസ്സിൽ കിടപ്പുണ്ട്. കയറിയോ കയറിയില്ല എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ഈ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കാരണം കൂടുതൽ വിഷ്വൽസൊന്നും ഇന്നത്തെ ദിവസത്തേക്ക് ആഡ് ചെയ്യാൻ ഞാൻ പിന്നെ എടുത്തിട്ടില്ല. ബാക്കിയൊക്കെ ഇനി രാമക്കൽമേട് പോയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതെന്തായാലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ വീഡിയോ ലെങ്ത് ആയി പോവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.